വാപ്പയുടെ മയ്യത്ത് കാണാൻ പെൺഗുണ്ടകളുമായെത്തി ബന്ധുവീട്ടിൽ അതിക്രമം കാണിച്ച യുവാവും പെൺഗുണ്ടകളും റിമാൻഡിൽ. ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശി പറൂപ്പനക്കൽ വീട്ടിൽ ഷിബിൻ, സ്റ്റേഷൻ റൌഡികളായ വലപ്പാട് കരയാമുട്ടം സ്വദേശി ചിക്കവയലിൽ വീട്ടിൽ സ്വാതി, വലപ്പാട് സ്വദേശി ഈയാനി വീട്ടിൽ ഹിമ എന്നിവരെയാണ് വലപ്പാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹിമയും സ്വാതിയും കാപ്പ നിയമപ്രകാരം നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതികളാണ്. ബുധനാഴ്ച രാത്രി 11 മണിയോടെ നാട്ടിക തലശ്ശേരി വീട്ടിൽ സുധീറിന്റെ വീട്ടിലാണ് പ്രതികൾ അതിക്രമം കാണിച്ചത്. സുധീറിന്റെ മാതൃ സഹോദരി പുത്രനാണ് ഒന്നാം പ്രതിയായ ഷിബിൻ. ഷിബിന്റെ പിതാവ് നൌഷാദിന്റെ മരണത്തെ തുടർന്ന് സുധീറിന്റെ വീട്ടിൽ ആണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. കേസിലെ ഒന്നാം പ്രതിയായ ഷിബിൻ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ 2024-ൽ ഒരു കവർച്ചാ കേസിൽ ഹിമയുടെയും സ്വാതിയുടെയും കൂട്ടുപ്രതിയായിരുന്നു. ഇതിനുശേഷം ഹൃദ്രോഗിയായ ഷിബിന്റെ വാപ്പ നൌഷാദ് തന്റെ മയ്യത്ത് ഷിബിനെ കാണിക്കരുതെന്ന് ബന്ധുക്കളോട് ഒസ്യത്ത് ചെയ്തിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് വനിതാ ഗുണ്ടകളുമായി എത്തി ഷിബിൻ സഹോദരി ഷിബിനയെയും സുധീറിനെയും സുധീറിന്റെ സഹോദരൻ സുബൈറിനെയും ആക്രമിച്ചത്. സംഭവത്തിൽ ഷിബിനയുടെ പരാതിയിൽ വലപ്പാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഷിബിൻ വലപ്പാട് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസിലെ പ്രതിയാണ്. ഹിമ, സ്വാതി എന്നിവർക്കെതിരെ കഴിഞ്ഞ 15 മുതൽ കാപ്പ നിയമപ്രകാരം 6 മാസത്തേക്ക് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസിൽ വന്ന് ഒപ്പുവെക്കുന്നതിനുള്ള നടപടി നേരിട്ടവരാണ്. ഇവർ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസിലും വീട് കയറി അതിക്രമം നടത്തിയ ഒരു കേസിലും ഒരു അടിപിടി കേസിലും അടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. വലപ്പാട് police station inspector Ramesh MK, sub inspector Sadasivan PG, probation SI Jishnu, driver assistant sub inspector Chanchal, വനിതാ സിവിൽ പോലീസ് ഓഫീസർ സിജി എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.